ക്രൈസ്തവ പിന്നാക്കാവസ്ഥ സംബന്ധിച്ച ജെ ബി കോശി കമ്മീഷൻ റിപ്പോർട്ടിലെ ശുപാർശകൾ നടപ്പാക്കിയെന്ന മുഖ്യമന്ത്രിയുടെ അവകാശവാദത്തിനെതിരെ കത്തോലിക്ക സഭ. ക്രൈസ്തവർ പോഴന്മാരാണ് എന്ന രീതിയിലാണ് മുഖ്യമന്ത്രി സംസാരിക്കുന്നതെന്ന് സഭാമുഖപത്രം ദീപിക കുറ്റപ്പെടുത്തി. കമ്മീഷൻ ശുപാർശകളിൽ സർക്കാർ നടപ്പാക്കിയ ഒരു കാര്യത്തെക്കുറിച്ചും ക്രൈസ്തവർക്ക് അറിയില്ല. തെരഞ്ഞെടുപ്പിൽ പ്രതികരിക്കുമെന്ന മുന്നറിയിപ്പും സഭാമുഖപത്രത്തിലുണ്ട്.
കമ്മീഷൻ സമർപ്പിച്ച ഇരുന്നൂറ്റി എൺപത്തിനാല് ശുപാർശകൾ, നാൽപ്പത്തഞ്ച് ഉപശുപാർശകൾ ഇവയാണ് സംസ്ഥാന സർക്കാർ പരിഗണിച്ചത്. സർക്കാരിൻ്റെ പതിനേഴ് വകുപ്പുകൾ പൂർണ്ണമായി ശുപാർശ നടപ്പിലാക്കി.
രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ സർക്കാരിന് സമർപ്പിച്ച കോശി കമ്മീഷൻ റിപ്പോർട്ടിലെ ഭൂരിഭാഗം ശുപാർശകളും നടപ്പാക്കിയെന്ന മുഖ്യമന്ത്രിയുടെ വിശദീകരണം കത്തോലിക്ക സഭാ മുഖപത്രം പൂർണ്ണമായും തള്ളി. ക്രൈസ്തവർ പോഴൻമാരാണെന്ന മട്ടിലാണ് മുഖ്യമന്ത്രിയുടെ പ്രതികരണമെന്ന് സഭാമുഖപത്രം ദീപിക വിമർശിച്ചു. റിപ്പോർട്ട് നടപ്പാക്കിയത് ഒരു ക്രിസ്ത്യാനി പോലും അറിഞ്ഞിട്ടില്ല. ഏതൊക്കെ ശുപാർശകൾ എവിടെയൊക്കെ നടപ്പാക്കിയെന്നറിയാൻ ക്രൈസ്തവർക്ക് അവകാശമുണ്ട്. ഇതുപോലെ ഒരു സമുദായത്തെ ഇരുട്ടിൽ നിർത്തിയതിന് രാജ്യത്ത് ഉദാഹരണങ്ങളില്ല. നടപ്പാക്കിയെന്ന് മുഖ്യമന്ത്രി പറയുന്ന ഇരുന്നൂറ്റി ഇരുപത് ശുപാർശകൾ ക്രൈസ്തവ സമൂഹത്തിൽ ഒരു മാറ്റവും ഉണ്ടാക്കിയിട്ടില്ലെന്നും മുഖപ്രസംഗം പറയുന്നു. ക്രൈസ്തവരോടുള്ള സർക്കാരിന്റെ സമീപനമാണ് ഇത് വ്യക്തമാക്കുന്നത്. അനാവശ്യ ദുരൂഹത സൃഷ്ടിക്കാതെ സർക്കാർ ഇരുട്ടിൽ നിന്ന് മാറി നിൽക്കണം. സംരക്ഷണമെന്ന പേരിൽ സർക്കാർ ക്രൈസ്തവരെ നിയന്ത്രിക്കുകയാണെന്നും ദീപിക കുറ്റപ്പെടുത്തി. കോശി കമ്മീഷൻ റിപ്പോർട്ടിന്റെ പേരിൽ ആഴ്ചകളായി കത്തോലിക്ക സഭ സർക്കാരിനെതിരെ പ്രതിഷേധങ്ങൾ തുടരുമ്പോഴാണ് മുഖ്യമന്ത്രിയുടെ വിശദീകരണം വന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പിലെ പ്രധാന വിഷയമായി കോശി കമ്മീഷൻ റിപ്പോർട്ട് ഉന്നയിക്കാനാണ് കത്തോലിക്ക സഭയുടെ നീക്കം. MediaOne Kochi.